പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാറൂഖാണ്, Farook vlogs എന്ന്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ് കേട്ടോ. ഡൽഹി ജമാ മസ്ജിദിൻ്റെ തെരുവുകളിലാണുള്ളത്. ഡൽഹിയിൽ ഒരുപാട് ചരിത്രപരമായിട്ടുള്ള കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഒരു ചെറിയ വേറൊരു ആവശ്യത്തിനും കൂടിയായിട്ടാണ് ഡൽഹി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൽഹിയിൽ വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ഡൽഹി ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി ജമാ മസ്ജിദിൻ്റെ അടുത്തുള്ള മാർക്കറ്റിലാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാനുണ്ട്. ഞാനും അനിയൻ കസിനും ഹാഷിമും കൂടാണുള്ളത്. ഒരു ഹായ് പറയടാ. ഹായ്. അപ്പോൾ ഇവ ഇതിനു മുമ്പ് ഡൽഹി വന്നിട്ടുണ്ട്, ഞാനും ഒരുപാട് തവണ ഡൽഹി വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടുത്തെ ഡൽഹിയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡൽഹിയിലൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് നിന്നൊക്കെ നിങ്ങൾ സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ചീപ്പ് റേറ്റിൽ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഇതാ ഈ ഡൽഹി ജമാ മസ്ജിദിൻ്റെ നേരെ അടുത്തുള്ള ഒരു മാർക്കറ്റിലാണ്. ഇവിടെ ഫുള്ള് വലിയ ചെരുപ്പുകൾ, അതുപോലെ തന്നെ എല്ലാ സാധനവും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങളുമായിട്ടുണ്ട് ഇതിന് മുമ്പൊക്കെ വന്ന സമയത്ത്. പക്ഷേ ഞാനിവിടെ ആദ്യമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ലാംഗ്വേജും കാര്യങ്ങളൊന്നും അത്ര അറിയാത്തതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനും ഇതിന് മുമ്പ് ഇവിടെ ഡൽഹി വന്ന സമയത്ത് നമുക്ക് അത്ര ലാംഗ്വേജും കാര്യങ്ങളൊന്നും പിടിപാടില്ല. സോ ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാം. ചീപ്പ് റേറ്റിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളും അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. ഈ കാണുന്ന സൈഡിൽ ഇവിടെ ഒരുപാട് ഷൂസും അതുപോലെ തന്നെ ചെരുപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. 250, 150 മുതൽ 300 രൂപ വരെ മാക്സിമം വരുന്ന ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഈ ബാഗൊക്കെ നോക്ക്, ലേഡീസിൻ്റെ ബാഗ്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് കേട്ടോ ഡൽഹിയിലെ ഭക്ഷണത്തെരുവുകൾ എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞങ്ങൾ ഒരുപാട് ഫുഡ് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഡൽഹിയിൽ വരുന്ന ആളുകൾ ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴും അതുപോലെ തന്നെ പേർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നോക്കിയിട്ട് നിങ്ങൾ കഴിക്കുക. ഒരുപാട് വെറൈറ്റി ഇനം ഭക്ഷണങ്ങൾ നമുക്ക് പറ്റുന്നതും പറ്റാതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. ഒരുപാട് ചീപ്പ് റേറ്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ചെറിയ മക്കളെ ഡ്രസ്സ് മുതൽ ടോയ്സ് മുതൽ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ അത്രയും ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്കിവിടെ കിട്ടും കേട്ടോ. 100, 200, 250 രൂപക്കൊക്കെ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികളെ വിൻ്റർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ? അതുപോലെ ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഉള്ള ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണ്. നമുക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ ഞാനുള്ളത് കബൂത്തർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റിലാണ് കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, പക്ഷേ നമുക്കവിടെ ഒരുപാട് നമ്മളെ രാജ്യത്ത് ബാൻഡായിട്ടുള്ള ഒരുപാട് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഇവിടെ വരെ വെക്കുന്നുണ്ട്. എല്ലാ സാധനവും നിങ്ങൾക്കിവിടെ നമ്മുടെ നാട്ടിൽ ബാനായിട്ടുള്ള മയിലിനെ വരെ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുണ്ടാവുമല്ലോ, ആ സാധനത്തിന് വരെ ഇവിടെ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വരെ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊക്കെ കബൂത്തർ മാർക്കറ്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ബാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫോം ആയിട്ട് പറയാണ്.
അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ജാക്കറ്റ്സിൻ്റെ ഇതിൻ്റെയൊക്കെ ഷോപ്പാണ്. ഇപ്പോൾ ശരിക്കും തണുപ്പായതുകൊണ്ട് തന്നെ അധികം നമുക്ക് ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുക. നമ്മളിപ്പോൾ പോകുന്നത് ഒരു ഉള്ളേരിയയിലേക്കാണ് കേട്ടോ. നമ്മളിവിടുന്ന് ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം വന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഈ ഒരു റൂട്ട് ഇങ്ങനെ പോയി നോക്കുകയാണ്. ഭയങ്കര ഗല്ലി ഏരിയകളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു റൂട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളെ കയ്യിലുള്ള ഫോണ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നല്ലപോലെ സൂക്ഷിക്കണം അല്ലേ ആഷിമേ? ഇവൻ്റെ ഒരു ഫോണ് പോയതാണ് ട്രെയിനിൽ നിന്ന്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫോണ് മിസ്സായിട്ടുണ്ട്. ആളുകൾ ഏത് വഴിക്ക് എങ്ങനെയാണ് വന്നിട്ട് പോക്കറ്റ് അടിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സോ നല്ലപോലെ കെയർ ചെയ്തിട്ട് മാത്രം ഇങ്ങനെയുള്ള വഴിയിലൂടെ പാസ് ചെയ്യുക. ഇങ്ങനെ രണ്ട് സൈഡിലും കാണാൻ പറ്റും അടുപ്പിച്ചടുപ്പിച്ച് ഷോപ്പുകളാണ് കേട്ടോ അവിടെ. എവിടെ അങ്ങോട്ടാ?
ഇത് കമ്പനി പോലെ കാണുന്നിടത്ത് നിൽക്കുക.
ഡൽഹിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കുറഞ്ഞ റേറ്റിലൊക്കെ ചെക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ നോക്കാം. ഡൽഹിയിലെന്നല്ല, നമ്മൾ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ വേറെ എവിടെ പോയി കഴിഞ്ഞാലും ഏത് മതസ്ഥരാണെങ്കിലും നമ്മളെ കേരളത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനകത്തേക്ക് വീഡിയോ എടുക്കാം എനിക്ക് അലൗഡ് ഉണ്ടാവില്ല. അപ്പോൾ പുറത്തുനിന്നാണ് എടുക്കുന്നത്. ഒരുപാട് ജാറങ്ങളിൽ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇരുന്നിട്ട് അതിൻ്റെ തുടച്ചിട്ട് അതിൻ്റെ പൊടി ഇതാക്കിയിട്ടും, അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള സ്ത്രീകളൊക്കെ കൂടിയിരുന്ന്, ആണുങ്ങളും സ്ത്രീകളൊക്കെ കൂടിയിരുന്നിട്ട് അങ്ങനത്തെ ഒരുപാട് ആചാരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സോ നമ്മളൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഓരോ പല നാട്ടിലും പല ആചാരങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങളായിരിക്കും, യൂസ്ഡ് സാധനങ്ങളായിരിക്കും, ഡാമേജ്ഡ് പീസുള്ള ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും, ഫാക്ടറി ഔട്ട്ലെറ്റ് ബ്രാൻഡഡ് ആയിട്ടുള്ള പീസുകളായിരിക്കും, ജാക്കറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആവും. അപ്പോൾ നമ്മൾ ഡൽഹി ജമാ മസ്ജിദിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. ഡൽഹിയിലെ തന്നെ one of the most famous ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ അല്ലേ, എന്താ അവിടെ പറയാ, Aslam chicken.
Aslam chicken.
Aslam chicken ശരിക്കും നല്ല തിരക്കാണ് കേട്ടോ അസ്ലം ചിക്കനും. അതുപോലെ തന്നെ ഹാജി ഹുസൈൻ ചിക്കൻ, അത് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡൽഹിയിൽ ഒരുപാട് ആൾക്കാർ ഫുഡ് ബ്ലോഗേഴ്സും ട്രാവൽ ബ്ലോഗേഴ്സും ഒക്കെ വന്ന് വീഡിയോസ് ചെയ്ത് സോഷ്യൽ മീഡിയ ത്രൂ വൈറലായിട്ടുള്ള ഒരു ചിക്കൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കുറച്ചൊക്കെ ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത്. ഡൽഹി വരുന്ന ആളുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം തന്നെ ഡൽഹി വന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ പുളിപ്പുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മൗത്ത് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. ഇത് എനിക്ക് മാത്രമല്ല, എനിക്ക് കഴിഞ്ഞ വരവിൽ ഞാൻ ഡൽഹി വന്നപ്പോൾ എനിക്ക് ഈ പണി കിട്ടിയതാണ്. സോ ഇങ്ങനത്തെ ഹോട്ടായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുമ്പം പ്രശ്നമില്ല. ഇവിടുത്തെ ചാട്ട് മസാല, അതുപോലെ തന്നെ എന്താ ലെമൺ സാൾട്ട്, ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ, ഇത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാധനം വായിൽ വെക്കാൻ കൊള്ളത്തില്ല, കാരണം അത്രയും സ്പൈസി ആയിട്ട് തോന്നും നമുക്ക് എന്ത് കഴിച്ചാലും. അതുപോലെ റോഡ് സൈഡിൽ കാണുന്ന നീമ്പുപ്പാനി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം ഒന്നും മാക്സിമം വാങ്ങി കുടിക്കാണ്ടിരിക്കുക, പണി കിട്ടും എന്ന് പറഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പോൾ നമ്മളിവിടെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലിരുന്നിട്ട് ഇതാ കഴിച്ച് കഴിഞ്ഞു. ഫോണ് കുറച്ച് നേരം ചാർജിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഈ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ഈ ഒരു മാർക്കറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാജി ഹുസൈൻ, അതുപോലെ ഹാജി അസ്ലം, അതുപോലെ തന്നെ മുഹബത്ത് കാ നവാബ്, എന്താ നവാബ് കാ മുഹബത്ത് കാ ഷർബത്ത് അല്ലേ, ആ സാധനങ്ങളും ആ സംഭവങ്ങളും ഒക്കെ ഉള്ളത് ഈ ഒരു ബാക്കിൽ കാണുന്ന ഈ മാർക്കറ്റിലാണ്.
മുഹബത്ത് പറഞ്ഞത്.
ഫോൺ ചാർജ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വിഷ്വൽ അത് കാണാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മക്കയിലെയും മദീനയിലെയും ഒരുപാട് കാഴ്ചകളായിട്ട് നമ്മൾ വരും വീഡിയോസിൽ വരുന്നതായിരിക്കും.